أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فما للذين كفروا قبلك قبلك مهطعين عن اليمين وعن الشمال عزين. أيطمع كل امرئ منهم أن يدخل جنة نعيم. كلا إنا خلقناهم مما يعلمون. فلا أقسم برب المشارق والمغارب إنا لقادرون على أن نبدل خيرا منهم وما نحن بمسبوقين. فذرهم يخوضوا ويلعبوا حتى يلاقوا يومهم الذي يوعدون. يوم يخرجون من الأجداث سراعا يوم يخرجون من الأجداث سراعا كأنهم إلى نصب يوفضون. خاشعة أبصارهم ترهقهم ذلة ذلك اليوم الذي كانوا يوعدون. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മആരിജിലെ അവസാനത്തെ ഒമ്പത് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമാ ലില്ലദീന കഫറു ഖിബലക മുഹ്തിഈൻ. ഫമാ ലില്ലദീന കഫറു, സത്യനിഷേധികൾക്ക് എന്ത് പറ്റി? ഖിബലക, ഖിബലക നിന്റെ നേരെ, മുഹ്തിഈൻ അവർ ചാടി വീഴുകയാണ്. ഫമാലില്ലദീന കഫറു ഖിബലക മുഹ്തിഈൻ, ഈ സത്യനിഷേധികൾക്ക് എന്ത് പറ്റി? അവരെല്ലാവരും കൂടി നിന്റെ നേരെ ചാടി വീഴുകയാണല്ലോ. അനിൽ യമീനി വാനി ശിമാലി അസീൻ. അനിൽ യമീനി വലത് ഭാഗത്തു നിന്നും, വാനി ശിമാലി ഇടത് ഭാഗത്തു നിന്നും, അസീൻ നിന്നെ വലയം വെക്കുകയാണല്ലോ. അനിൽ യമീനി വാനി ശിമാലി അസീൻ, ഇടത് ഭാഗത്തുകൂടെയും വലത് ഭാഗത്തുകൂടെയും വലതും ഇടതും ഭാഗത്തു നിന്നും നിന്നെ അവർ വലയം വെക്കുകയാണല്ലോ, ചുറ്റിപ്പൊതിയുകയാണല്ലോ. അയത്മഉ കുല്ലു ഇംറിഇം മിൻഹും അൻ യുദ്ഖല ജന്നത നഈം. അയത്മഉ അവർക്ക് ഉദ്ദേശമുണ്ടോ? അവരവർക്ക് വ്യാമോഹമുണ്ടോ? കുല്ലു ഇംറിഇം മിൻഹും അവരിൽ എല്ലാവരും അൻ യുദ്ഖല പ്രവേശിക്കുമെന്ന് ജന്നത നഈം അനുഗ്രഹീതമായ സ്വർഗത്തിൽ. അയത്മഉ കുല്ലു ഇംറിഇം മിൻഹും യുദ്ഖല ജന്നത നഈം, അവരെല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അവർക്ക് വ്യാമോഹമെങ്ങാനും ഉണ്ടോ? കല്ലാ ഇന്നാ ഖലഖനാഹും മിമ്മാ യഅലമൂൻ. കല്ല, വേണ്ട, ഇന്നാ ഖലഖനാഹും തീർച്ചയായും നാം അവരെ സൃഷ്ടിച്ചിരിക്കുന്നു, മിമ്മാ യഅലമൂൻ അവർക്കറിയാവുന്ന ഒരു വസ്തുവിൽ നിന്ന് തന്നെ. കല്ലാ ഇന്നാ ഖലഖനാഹും മിമ്മാ യഅലമൂൻ, വേണ്ട, അവരെ നാം അവർക്കറിവുള്ള ഒരു വസ്തുവിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഫലാ ഉഖസിമു ബിറബ്ബിൽ മശാരിഖി വൽ മഗാരിബി ഇന്നാ ലഖാദിറൂൻ. ഫലാ ഉഖസിമു, നാം സത്യം ചെയ്ത് പറയുന്നു, ബിറബ്ബിൽ മശാരിഖി വൽ മഗാരിബി, കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും നാഥനെ പിടിച്ചുകൊണ്ട്, ഇന്നാ ലഖാദിറൂൻ, തീർച്ചയായും നമുക്കതിന് കഴിയും. ഫലാ ഉഖസിമു ബിറബ്ബിൽ മശാരിഖി വൽ മഗാരിബി ഇന്നാ ലഖാദിറൂൻ, കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും നാഥനെ, ഉടമയെ വിളിച്ചുകൊണ്ട് സത്യം, തീർച്ചയായും നമുക്ക് കഴിയും. അലാ അൻ നുബദ്ദില ഖൈറം മിൻഹും, അലാ നുബദ്ദില പകരം വെക്കാൻ, ഖൈറം മിൻഹും അവരെക്കാൾ നല്ലവരെ, വമാ നഹ്നു ബിമസ്ബൂഖീൻ, മാത്രമല്ല നമ്മെ ആർക്കും തോൽപ്പിക്കാനും സാധ്യമല്ല. അലാ അൻ നുബദ്ദില ഖൈറം മിൻഹും വമാ നഹ്നു ബിമസ്ബൂഖീൻ, അവരെ അലാ നുബദ്ദില ഖൈറം മിൻഹും അവരെക്കാൾ നല്ലവരെ പകരം വെക്കുവാൻ നമുക്ക് കഴിയും. വമാ നഹ്നു ബിമസ്ബൂഖീൻ, അവർക്കാർക്കും തന്നെ അതിന് നമ്മെ അതിജയിക്കാൻ സാധ്യവുമല്ല. ഫദർഹും യഹൂദു വയൽഅബു, ഫദർഹും നീ അവരെ വിട്ടേക്കുക, യഹൂദു വയൽഅബു അവര് ഉല്ലസിക്കട്ടെ, കളിക്കട്ടെ, ഹത്താ യുലാഖൂ കണ്ടുമുട്ടുന്നത് വരെ, യൗമഹുമുല്ലദീ യുഅദൂൻ അവർക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം. ഫദർഹും യഹൂദു വയൽഅബു അവരെ വിട്ടേക്ക്, അവരെ കളിക്കട്ടെ, അവരെ ഉല്ലസിക്കട്ടെ. ഹത്താ യുലാഖൂ യൗമഹുമുല്ലദീ യുഅദൂൻ അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം അവർ കണ്ടുമുട്ടുന്നത് വരെ. യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി സിറാഅൻ കഅന്നഹും ഇലാ നുസ്ബിൻ യൂഫിദൂൻ. യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി അവർ കുഴിമാടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസം. യൗമ യഖ്റുജൂന പുറത്തു വരുന്ന ദിവസം, മിനൽ അജ്ദാസി കുഴിമാടങ്ങളിൽ നിന്ന്, സിറാഅൻ വളരെ ഓടിക്കൊണ്ട്, വളരെ വേഗത്തിൽ ഓടിക്കൊണ്ട്, കഅന്നഹും ഇലാ നുസ്ബിൻ യൂഫിദൂൻ അവർ ഒരു ശരം, ഒരമ്പ് എയ്തുവിട്ട പോലെ. യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി സിറാഅൻ കഅന്നഹും ഇലാ നുസ്ബിൻ യൂഫിദൂൻ ഒരമ്പെയ്ത് വിട്ട പോലെ അവർ കുഴിമാടങ്ങളിൽ നിന്ന് ഓടി വരുന്ന ദിവസം, പുറത്തേക്ക് ഓടി വരുന്ന ദിവസം.
ഖാശിയാത്തൻ അബ്സാറുഹും, ഖാശിയാത്തൻ അബ്സാറുഹും, അവരുടെ കണ്ണുകളൊക്കെ ഭയവിഹ്വലമായിരിക്കും. തർഹഖുഹും ദില്ല, അപമാനം അവരെ പൊതിഞ്ഞിരിക്കും. തർഹഖുഹും ദില്ല, അപമാനം അവരെ പൊതിഞ്ഞിരിക്കും. ദാലിക്കൽ യൗമുല്ലദീ കാനൂ യുഅദൂൻ, അതാണ് അവരുടെ വാഗ്ദത്ത ദിവസം. ദാലിക്കൽ യൗം, അതാണ് ദിവസം, അല്ലദീ കാനൂ യുഅദൂൻ, അവരോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട. കഴിഞ്ഞ ആയത്തുകളിൽ യഥാർത്ഥ സ്വർഗാവകാശികൾ വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിദൂൻ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കുന്ന, കൃത്യത പുലർത്തുന്ന അവരായിരിക്കും സ്വർഗവാസികൾ, സ്വർഗത്തിൽ ആദരിക്കപ്പെടുന്ന വിഭാഗം എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തി. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മുശ്രിക്കുകളായ ആളുകൾക്ക് നബിയോടുള്ള സമീപനം പറയണം. ഫമാലില്ലദീന കഫറൂ ഖിബലക മുഹ്തിഈൻ അനിൽ യമീനി വഅനി ശിമാലി അസീൻ. എന്താണ് ഈ കാഫിറുകൾ നിന്റെ ചുറ്റും കൂടുന്നത്? കാഫിറുകൾ എന്താ നിന്റെ ചുറ്റും ഇങ്ങനെ കൂടുന്നത്? വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്ത്, ഇടത് ഭാഗത്തും വലത് ഭാഗത്തുള്ള ആൾക്കാർ ഒന്നായിട്ട് നിന്നെ അങ്ങനെ പൊതിയാണല്ലോ, എന്ത് പറ്റി ഇവർക്ക്? അയ്യത്തമഴ കൊല്ലം മിൻഹും അയ്യുദ്ഖല ജന്നത നഈം, അനുഗ്രഹീതമായ സ്വർഗത്തിൽ കടക്കുന്നതിന് വേണ്ടിയാണോ അവർ ഓരോരുത്തരും വ്യാമോഹിക്കുന്നത്? നിഷേധികളായ ആളുകൾക്ക്, പ്രത്യേകിച്ച് മക്കയിലെ മുശ്രിക്കുകൾക്ക് ഒരു വാദം ഉണ്ടായിരുന്നു, സ്വർഗത്തിൽ ഞങ്ങളാ കയറുക, എല്ലാവരും പ്രവേശിക്കും എന്നവർ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അതാണോ അവർക്ക് താല്പര്യമുള്ളത്? അവരെല്ലാവരും കൂടി സ്വർഗത്തിൽ കയറുന്ന വ്യാമോഹമാണോ അവരെ നയിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അത് വേണ്ട. കല്ലായിനാ ഖലഖനാഹും ബിമാ യഅലമൂൻ, നിങ്ങൾ അറിയുന്ന അഥവാ ഒരു ബീജത്തിൽ നിന്നും അണ്ടത്തിൽ നിന്നും തന്നെയാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്. വലാ ഉഖ്സിമു ബിറബ്ബിൽ മശാരിഖി വൽ മഗാരിബി ഇന്നാ ലഖാദിറൂൻ അലാ അൻ നുബദ്ദില ഖൈറൻ മിൻഹും, അവരെക്കാൾ നല്ലൊരു വിഭാഗത്തെ പകരം വെക്കാൻ നമുക്ക് സാധിക്കും. കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും നാഥനാണ് സത്യം. ഇത് നിറവേറ്റപ്പെട്ടു നബിയുടെ കാലത്ത് എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അതായത് ഇവർക്ക് പകരമായി സത്യനിഷേധികളായ ആളുകളെ മക്കത്ത് നിന്ന് ഉന്മൂലനം ചെയ്തതിന് പകരം വിശ്വാസികളായ ആൾക്കാരെ അവിടെ നിറച്ചു. മക്ക ഫത്ഹായി. മദീനയെ സംബന്ധിച്ചിടത്തോളം അവിടെ ജൂത ക്രിസ്തീയ വിഭാഗങ്ങൾക്ക് പകരമായി മുഹാജിറുകളും അൻസാറുകളും അവിടെ വന്ന് താമസമർപ്പിച്ചു. അപ്പോൾ അവരെക്കാൾ നല്ലൊരു വിഭാഗത്തെ അവിടെ പാർപ്പിച്ചു എന്നതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല വമാ നഹ്നു ബിമസ്ബൂഖീൻ, നമ്മാർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വതആലയെ ആർക്കും തോൽപ്പിക്കാൻ വയ്യ. വദർഹും യഖൂദു വയൽഅബു ഹത്താ യുലാഖൂ യൗമഹും അല്ലദീ യുവഅദൂൻ. തീർച്ചയായും അവരെ വിട്ടേക്ക്, അവർ കളിച്ചുല്ലസിച്ച് നടന്നോട്ടെ. പരലോകത്ത് അവർക്ക് അവരെ കാത്തിരിക്കുന്ന ദിവസം അതുണ്ട്. അന്നവർ നരകത്തിലേക്ക് ഓടി വരും. ഒരേ സമയത്ത് അവർക്ക് ഭയങ്കരമായ വിഷമമുണ്ടാകും, അവർ നേരിട്ടിട്ടുള്ള പ്രയാസങ്ങളെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ അപമാനം, നമ്മളിതൊക്കെ സഹിക്കേണ്ടി വന്നല്ലോ എന്ന രൂപം, ഇനി വരാൻ പോകുന്ന ശിക്ഷയെ സംബന്ധിച്ചുള്ള വേവലാതിയൊക്കെ കൂടിയായിട്ട്. ഖാശിയത്തൻ അബ്സാറുഹും തർഹഖുഹും ദില്ല, അവരെ കണ്ണുകളൊക്കെ ആകെ പേടിച്ചരണ്ടിട്ടുണ്ടാവും. തർഹഖുഹും ദില്ല, അവരെ അപമാനഭാരമാകെ പൊതിഞ്ഞിട്ടുണ്ടാവും. ആ ദിവസമായിരിക്കും ദാലിക്കൽ യൗമുല്ലദീ കാനൂ യുഅദൂൻ, ആ ദിവസമായിരിക്കും അവരെ അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം. ആ ദിവസത്തെ ഭയപ്പെടുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ആദരിച്ച് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.